രാം മന്ദിർ പ്രാണപ്രതിഷ്ഠ ലോകം ഉറ്റുനോക്കിയതുപോലെ ഇന്ന് മറ്റൊരു ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾക്ക് കൂടി ലോകം സാക്ഷിയാകും. പറഞ്ഞു വരുന്നത് UAE ആദ്യത്തെ ഹൈന്ദവ ശിലാക്ഷേത്രമായ ബാപ്സ് ഹിന്ദു മന്ദിറിനെ കുറിച്ചാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫെബ്രുവരി 14-ന് ഉദ്ഘാടനം ചെയ്യുന്ന ക്ഷേത്രം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. ഏകദേശം 700 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ക്ഷേത്രത്തിന് 108 അടി ഉയരവും 262 അടി നീളവും 180 അടി വീതിയുമുണ്ട്. ക്ഷേത്രത്തിനായി 700 കണ്ടെയ്നറുകളിലായി 20,000 ടണ്ണിലധികം കല്ലും മാർബിളും അബുദാബിയിലേക്ക് അയച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 2000-ലധികം ശില്പികളുടെ കൊത്തുപണികളും ക്ഷേത്രത്തെ കൂടുതൽ ആകർഷകമാക്കുന്നുണ്ട്. വലിയ ആംഫി തിയേറ്റർ, പ്രാർത്ഥനാ മുറികൾ, ഗാലറി, ലൈബ്രറി, തീമാറ്റിക് ഗാർഡനുകൾ, വാട്ടർ ഫീച്ചറുകൾ, ഫുഡ് കോർട്ട്, ഗിഫ്റ്റ് ഷോപ്പ്, കുട്ടികളുടെ കളിസ്ഥലം, മജ്ലിസ്, 5000 പേർക്ക് ഇരിക്കാവുന്ന 2 കമ്മ്യൂണിറ്റി ഹാളുകൾ എന്നിവയുൾപ്പെടെ നിരവധി സൗകര്യങ്ങൾ ക്ഷേത്ര സമുച്ചയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അബുദാബിയിലെ അബു മുറൈക്ക പ്രദേശത്താണ് ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ബാപ്സ് ഹിന്ദു മന്ദിർ എന്നറിയപ്പെടുന്ന ബോച്ച സൻവാസി അക്ഷർ പുരുഷോത്തം സ്വാമി നാരായണൻ സൻസ്ഥ ക്ഷേത്രത്തിന് 2018 ഫെബ്രുവരിയിലാണ് ശിലയിട്ടത്. 2019 മുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയായിരുന്നു. 2015 ഓഗസ്റ്റിലാണ് ദുബായ് അബുദാബി ഹൈവേയിൽ അബു മുറൈക്കയിൽ 27 ഏക്കർ സ്ഥലം ക്ഷേത്രം പണിയാൻ UAE സർക്കാർ സ്ഥലം അനുവദിച്ചത്. നരേന്ദ്രമോദിയുടെ സന്ദർശന വേളയിൽ UAE president Sheikh Mohammed bin Zayed Al നഹ്യാനാണ് പ്രഖ്യാപനം നടത്തിയത്. അതേസമയം ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ ഒരു ചെറിയ പാളിച്ച പോലും വരരുതെന്ന് സംഘാടകർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ഡിസൈൻ മത്സരത്തിൽ വിജയിച്ച പ്രമുഖ ആർക്കിടെക്ചർ സ്ഥാപനമായ RSP ആണ് പ്രൊജക്ട് രൂപകൽപ്പന ചെയ്തത്. 1000-ലേറെ വർഷക്കാലം കേടുപാടുകളില്ലാതെ നിലനിൽക്കുന്ന പിങ്ക് മണൽക്കല്ല് ഉപയോഗിച്ചാണ് നിർമ്മാണം. വെള്ള മാർബിളുകളും ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കും പ്രവേശനം അനുവദിക്കും. 8,000-നും 10,000-നും ഇടയിൽ ആളുകളെ ഉൾക്കൊള്ളാൻ ക്ഷേത്രത്തിൽ സൗകര്യമുണ്ട്. ഇന്ത്യയിലെ ഗംഗ, യമുന നദികളുടെ പ്രതീകമായ 2 ജലധാരകളാണ് സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത്. അതേസമയം UAE 7 എമിറേറ്റുകളെ പ്രതിനിധീകരിക്കുന്ന 7 ശിഖരങ്ങൾ ക്ഷേത്രത്തിനുണ്ട്. അതുപോലെ സനാതനധർമ്മത്തിന്റെ 8 മൂല്യങ്ങളെ പ്രതീകപ്പെടുത്തുന്ന 8 വിഗ്രഹങ്ങൾ ക്ഷേത്ര പ്രവേശന കവാടത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഉദ്ഘാടനത്തിന് ശേഷം ക്ഷേത്രത്തിലേക്ക് വിശ്വാസികളുടെ തിരക്ക് കൂടും എന്ന് തന്നെയാണ് നിഗമനം. ടൂറിസ്റ്റുകളുടെ പ്രിയപ്പെട്ട ഇടമായി ഈ ക്ഷേത്രം മാറുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ ക്ഷേത്രത്തിന് ലഭിക്കാൻ പോകുന്ന വരുമാനം കോടികളാകും.